Hello, welcome to my Aussie channel. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു മീനച്ചാറാട്ടോ, അടിപൊളി മീനച്ചാറാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി കണ്ടാലോ. ഇതാ 1 കിലോ മീനാട്ടോ എടുത്തത്. 1 കിലോ കഷ്ണം മീനാണ് കേട്ടത്. അപ്പോൾ ഇതാ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്നൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതാട്ടോ, ഇത് അച്ചാറിനിടാനല്ലേ. അപ്പോൾ അതങ്ങനെയാക്കി സെറ്റാക്കിയതാട്ടോ. ഇനി ഒരു കുഴിയുള്ള പാൻ അടുപ്പത്ത് വെച്ചിട്ട് ആ പൊരിച്ച എണ്ണയല്ലേ അത് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ചും കൂടി നല്ലെണ്ണ കേട്ടോ, നല്ലെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിലേക്ക് ഇതാ 1 ടേബിൾ സ്പൂണ് ഉലുവ കേട്ടോ ഇടുന്നത്. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം കടുകാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ കടുകൊന്ന് പൊട്ടി വരട്ടെ. ഈ ടൈമിലാണ് നമ്മൾ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം ഇടുന്നത്. ഈ വെളുത്തുള്ളി നമ്മൾ കൈപ്പച്ചാറുണ്ടാക്കിയതിന് മുന്നേ അത് ഞാൻ കുനുകുനാന്ന് അരിഞ്ഞിരുന്നു. ഇത് അതേപോലെ ഇട്ട് കേട്ടോ. ആ വെളുത്തുള്ളിയൊക്കെ അങ്ങനെ കിട്ടിക്കോട്ടെ വെച്ചിട്ട് അത് അതേമാതിരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിന് മുന്നേ നമ്മളൊരു കൈപ്പച്ചാറിൻ്റെ റെസിപ്പി ഇട്ടിരുന്നു, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, കാണാത്തവരെല്ലാവരും പോയി കാണണേ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ടൈമിൽ ഇതാ 2 പിടിയോളം കരിവേപ്പിൻ്റെ ഇല ഇടുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അത് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു കഷ്ണം കായാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ കായ അതിലിട്ടൊന്ന് ഇളക്കിയാൽ പിന്നെ അതിങ്ങനെ അലിഞ്ഞോളൂ കേട്ടോ. അത് എണ്ണ തിളയ്ക്കുമ്പോഴും നമ്മൾ സുർക്കൊക്കെ ഒഴിക്കുമ്പോൾ അതിനനുസരിച്ച് അത് അലിഞ്ഞോളും. ഇതിലേക്കിടുന്നത് അച്ചാറും പൊടിയാണ് കേട്ടോ. അച്ചാറും പൊടി ഇതാ അര പാക്കറ്റോളം ഇട്ടിട്ടുണ്ട്. അര പാക്കറ്റ് പറയുമ്പോൾ ഒരു 5 ടേബിൾ സ്പൂണോളം ഉണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. ഇതിലേക്ക് ഇതാ 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ മുളക് പൊടീൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാം കേട്ടോ, കാരണം നമ്മൾ അച്ചാർ പൊടി ഇടുന്നുണ്ട് അത്യാവശ്യത്തിന്. അപ്പോൾ അതനുസരിച്ച് കുറയ്ക്കാം. ഈ ഫ്ലെയിം ഓഫ് ആക്കിയിടണം കേട്ടോ. അത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് വേണം ചെയ്യാൻ, കാരണം അല്ലെങ്കിൽ നമ്മൾ ഇത്രയും മസാലപ്പൊടികൾ ഇടുകയല്ലേ, അപ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒന്നെങ്കിൽ ഫ്ലെയിം സിമ്മിലാക്കിയിടുക, അല്ലെങ്കിൽ ഓഫാക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ എന്താ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് അത്യാവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. മീനിൽ നമ്മൾ അതിന് പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് ആ ഗ്രേവിക്കുള്ള ഉപ്പാട്ടോ ഇതിലേക്ക് ഇടുന്നത്. ഞാൻ ഒരു 1 ടേബിൾ സ്പൂണോളം ഉപ്പിട്ടിട്ടുണ്ട്. ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് നന്നായിട്ട് ആ മസാലേൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ ദാ സുർക്കയാട്ടോ ഇതിലേക്ക് ഒഴിക്കുന്നത്. സുർക്ക ഞാൻ ദാ അരക്കുപ്പിയോളം സുർക്ക ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ തിളച്ച് വരുന്ന ടൈമിൽ നമ്മൾ പൊരിച്ച് വെച്ച മീനില്ലേ അത് ഇതിലേക്കിട്ട് ഒന്ന് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ പൊരിച്ച മീൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് തിളയ്ക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ അത് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാൻ വെക്കാം. അപ്പോൾ നമ്മുടെ മീനച്ചാർ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.